അങ്ങനെ ചട്ടി MARIYAKUTTY വീണ്ടും പുതിയ അവതാരമായിട്ട് വന്നിട്ടുണ്ട്. ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് MARIYAKUTTY ചേടത്തി അവസാനം ഇവ പറഞ്ഞിരിക്കുന്നത് ഞാൻ CPM ആണെന്നാണ്. പക്ഷെ അഴിമതി കണ്ടാൽ എതിർക്കും. പോരെ? ഇവരെന്നാണാവോ CPM-ൽ അംഗത്വം എടുത്തത്? ഇവർക്ക് മനോനില തെറ്റിയോ എന്ന് നമ്മൾ ചോദിച്ചാൽ ഞങ്ങളെ ആരും, ഞങ്ങൾ ചോദിച്ചാൽ ഞങ്ങളെ ആരും ദയവ് ചെയ്ത് കുറ്റപ്പെടുത്തരുത്. BJP അവരുടേത് അവരുടെ സ്വന്തമെന്നും കോൺഗ്രസ് ആദ്യം അവരുടെ സ്വന്തമെന്നും പറഞ്ഞ MARIYAKUTTY ചേടത്തി ഇപ്പൊ ദാ CPM-ലാണ് ഞാനെന്ന് വിളിച്ചു പറഞ്ഞിരിക്കുക. ഇതിന്റെ പേരിൽ പിണറായി വിജയനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, അല്ലെ CPM-ൽ പിണറായി വിജയനെതിരെ ഇനി ഒരു പടയൊരുക്കം വല്ലതും ഉണ്ടാകുമോ എന്തോ, കൊടുങ്കാറ്റോ വല്ലതും. ഇനി മാപ്രകൾ അങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്യുമോ ഇല്ലയോ അറിയില്ല. എന്തായാലും MARIYAKUTTYക്ക് പിന്നാലെ മാപ്രകളുണ്ട്. MARIYAKUTTY വാ തുറന്നാൽ അത് ഒപ്പിയെടുക്കാൻ, കോല് നീട്ടാൻ, MARIYAKUTTY പാവാട എടുത്താൽ അത് ഷൂട്ട് ചെയ്യാൻ, MARIYAKUTTY ചട്ടി എടുത്താൽ ആ ചട്ടിയുടെ മാഹാത്മ്യം കാണിക്കാൻ, MARIYAKUTTY ബ്രാ എടുത്താൽ അതിന്റെ നിറം നോക്കി അത് കറുത്തതാണെന്ന് കാണിക്കാൻ. എന്തൊരു പുകിലാണ് മാപ്രകളെ നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. ഇനി അടുത്ത ചാൻസ് കിട്ടി, അത് ബ്രേക്കിംഗ് ന്യൂസ് ഉൾപ്പെടെ കൊടുത്ത് കൊടുത്ത് അങ്ങ് പോഷിപ്പിക്കാം. എന്താണ് MARIYAKUTTY പറഞ്ഞിരിക്കുന്നു, ഞാൻ CPM ആണ്. ഇനി നാളെ MARIYAKUTTY എന്താ പറയുക എന്നുള്ളതാണ് ഇപ്പൊ അടുത്ത പ്രശ്നം. ഇതെല്ലാം ഈ റിപ്പോർട്ട് ചെയ്യാൻ ഈ കോലുമായിട്ട് പോകേണ്ടിരുന്ന മാപ്രകളുടെ ഒരു അവസ്ഥയാണ് ഞങ്ങൾ ആലോചിച്ചു പോകുന്നത്. എന്ത് ചെയ്യേണ്ടി വരും? മാപ്രകൾക്ക് ഇരിക്കപ്പുറതിയില്ല, ഭക്ഷണം കഴിക്കാൻ പോലും സമയം ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. നാളെ ചട്ടിമറിയക്കുട്ടി പറയുകയാണ് ഞാൻ കേരള കോൺഗ്രസ് ആണ്. അപ്പൊ അടുത്ത പുകിലായി. പിന്നെ ഇവരിനി എന്തെങ്കിലും MARIYAKUTTY ചേട്ടത്തി ഞാൻ ലീഗാണെന്ന് പറയുമെന്ന് ഞങ്ങൾക്കിപ്പോ പേടിയുണ്ട്. പിന്നെ അടുത്ത ദിവസം മിക്കവാറും MARIYAKUTTY ചേട്ടത്തി പറയും ഞാനേ RSP ആണെന്ന് പറയും. പ്രേമചന്ദ്രന്റെ, NK പ്രേമചന്ദ്രന്റെ RSP. കാരണം പിണറായി വിജയനെ പിന്നെ ഈ ക്രിട്ടിക്കലായിട്ട് അധിക്ഷേപിക്കുന്ന ഒരു RSP ആണല്ലോ അത്. ഏത്? NK പ്രേമചന്ദ്രന്റെ RSP. ഞാൻ അതിലാണ് എന്ന് MARIYAKUTTY ചേട്ടത്തി അടുത്ത ദിവസം പറയുകയും NK Premachandran MARIYAKUTTY ചേട്ടത്തിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ചിത്രം വരികയും അത് കോലിട്ട് മാപ്രകൾ ഇളക്കുകയും അത് ലൈവ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സീനൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ MARIYAKUTTY ചേട്ടത്തി കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പാർട്ടികളിലും ഉണ്ട് എന്ന് MARIYAKUTTY ചേട്ടത്തി തെളിയിക്കും. അതൊരു പ്രതിഭാസമാണ്, ഫെനോമിനൻ.
She's a phenomenon. അതുകൊണ്ടാണല്ലോ മാപ്രകളും മലയാള മാധ്യമങ്ങളും MARIYAKUTTYക്ക് പിന്നാലെ പായുകയാണ്, കോലുമായിട്ട് പായുകയാണ്. പിന്നെ രംഗം കുഴിപ്പിക്കാൻ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ചില ഭാഗവതർമാരുണ്ട്, ചില ചില പിന്നെ വക്കീലന്മാരുണ്ട്, ചില ഭാഗവതർമാര്, ചില വക്കീലന്മാര്, പിന്നെ ചില പരിസ്ഥിതി കോമാളികളുണ്ട്. അറിയാമല്ലോ ആരൊക്കെയാണ് പരിസ്ഥിതി കോമാളികൾ. തേക്കുംകാടിൽ ശിവന്റെ ജടമുറിച്ചാൽ ഈ പരിസ്ഥിതിവാദികൾക്ക് വായിൽ നാവിൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉണ്ടാവും 100 നാവാണ്. അപ്പൊ ഇവരൊക്കെ കൂടി കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ആര്? വക്കീല്, ഭാഗവതര്, പരിസ്ഥിതി കോമാളി എല്ലാം കൂടെ ചേർന്ന് കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, അഭിനയം ചട്ടിമറിയക്കുട്ടി ചേട്ടത്തി. പോരെ സംഗതി പൊടിപൂരം. ഇനിയും വരും, നമുക്ക് കാണാനിരിക്കുന്നേ ഉള്ളൂ ഈ കാഴ്ചകൾ, വരാനിരിക്കുന്ന കാഴ്ചകൾ വരട്ടെ. അതൊക്കെ പൊളിറ്റിക്കൽ കോമഡിയുടെ ഒരു പുതിയ തലത്തിലേക്ക്, പൊളിറ്റിക്കൽ കോമഡി ഏത് തലത്തിലേക്ക് എത്തിക്കാമെന്ന് എന്ന കാര്യത്തിൽ MARIYAKUTTY ചേട്ടത്തിന്റെ സംഭാവന നമ്മൾ എന്തായാലും അംഗീകരിച്ചേ തീരൂ. ഇതിനപ്പുറം വേറെ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? ഇതാണ് പൊളിറ്റിക്കൽ കോമഡിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. തീർന്നില്ല, അടുത്ത എപ്പിസോഡ് വരട്ടെ, നമുക്ക് നോക്കാം.